ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ മക്കളെ വിശേഷം? സുഖല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. അപ്പം എന്നോട് കുറേ ആൾക്കാർ കമൻറ്റിൽ തന്നെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, എന്താണ് ഇങ്ങോട്ട് വരാനുള്ള കാരണം അറിയാൻ ആഗ്രഹമുണ്ട് എന്ന്. അപ്പോൾ വരാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ നമ്മളെ നാടും കുട്ടികളൊക്കെ ഇട്ട് പോരാ ഒരേ ഒരു കാരണമുള്ളൂ, സാമ്പത്തികം അല്ലേ? കുറച്ച് പ്രശ്നങ്ങളും കടങ്ങളൊക്കെ ഉണ്ട്. അത് കാരണം നമുക്ക് ഒരു സമാധാനം നാട്ടിൽ നിന്നിട്ടില്ല, അതുകൊണ്ട് ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ കമൻറ്റിൽ എഴുതാൻ കുറേ കമൻ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് എഴുതാൻ ടൈം, ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മളെ ജോലി അതാണ്, ടൈമിൻ്റെ പ്രശ്നം അതുകൊണ്ടാണ് എന്നൊക്കെ കേട്ടോ. അപ്പം ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് പ്രാരാബ്ദങ്ങളെ ഇടയിൽ നിന്ന് ഞാൻ അങ്ങോട്ട് പോന്നതാണ്. അങ്ങനെയും ബുദ്ധിമുട്ടി വിഷമിച്ച് നിൽക്കണ നേരത്ത് നമുക്കൊരു വിസ ഇതുപോലെ ഒരു ചാൻസ് കിട്ടിയപ്പോൾ ഒരൊറ്റ ആഴ്ച കൊണ്ട്, ഒരാഴ്ചയിൽ ഏഴ് ആറ് ദിവസം കൊണ്ട് കയറിയതാണ് ഞാൻ. ഒരു മുൻകരുതൽ അല്ലെങ്കിൽ ഇങ്ങനെ പോകുന്നോ ഒന്നും ഓർമ്മയില്ല, നിന്ന നിപ്പിലെന്ന് പറഞ്ഞ മാതിരി കയറിയതാണ്. അപ്പോൾ അങ്ങനെയും പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായപ്പോൾ ഒരുപാട് കടങ്ങളുണ്ട്. മോളെ കല്യാണം കഴിച്ച് കുറച്ച് ജ്വല്ലറി കടമുണ്ട്. അത് ജ്വല്ലറി കടം ഭയങ്കര നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കടമാണല്ലോ. അപ്പം നമുക്ക് വീട്ടിൽ നിൽക്കാനും ഇരിക്കാനും ഉണ്ണാനും ഉറങ്ങാനും തൊഴിലെല്ലാം പറഞ്ഞൊരു വിധത്തിലായിരുന്നു. അപ്പം അങ്ങനെ കയറിപ്പോന്നതാണ് കേട്ടോ. പിന്നുള്ളത് അപ്പം നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ നമ്മളപ്പം മറ്റുള്ള ബാക്കിലേക്ക് ചിന്തിക്കൂല. അപ്പം നമ്മളെന്താ നമ്മളെങ്ങനെ രക്ഷപ്പെടുക വെച്ചാൽ അങ്ങനെ കയറിപ്പോരും. പോരുമ്പോൾ ഒരുപാട് വിഷമങ്ങളതിനുള്ളിൽ. പക്ഷേ അൽഹംദുലില്ലാ ഇവിടെ വന്നവരൊക്കെ കണ്ട് ഒക്കെ സെറ്റായപ്പോൾ അൽഹംദുലില്ലാ റാഹത്തായി. ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ല, സന്തോഷത്തോടെ പോണുണ്ട്. ബുദ്ധിമുട്ട് നമ്മളെ മക്കളെ കാണാത്തൊരു ബുദ്ധിമുട്ടൊഴിച്ചാൽ വേറൊരു പ്രശ്നമില്ല അൽഹംദുലില്ലാ. ഭയങ്കര സ്നേഹമാണ് ഒറ്റക്ക്. ഇതപ്പം തന്നെ അവർ വൈകുന്നേരം മരുമക്കൾ മരുമകളെ അവർ വീട്ടിൽ പോയിന്ന്. അപ്പോൾ അവരെ വീട്ടിൽ അവരുമ്മ ഈ എല്ലാതും ഉണ്ടാക്കും കേട്ടോ. അപ്പം മുല്ലപ്പൂവ് ഇല്ലേ, നമ്മളെ നാട്ടിലത്തെ മുല്ല മുല്ലേൻ്റെ ഒരു ചെറിയ കൊമ്പ് ആര് കൊണ്ടുവന്ന് കൊടുത്തതെന്നൊന്നും അറിയില്ല, അങ്ങനെ ഉണ്ടാക്കിയിട്ട് അതിന്മേൽ പൂവുണ്ടായിരുന്നു. അപ്പം എന്താട്ടി, പൂവുണ്ടായപ്പോൾ ഇന്നലെ അറബിച്ച് ലേശമുള്ളൂ കേട്ടോ, ഇന്നലെ അറബിച്ച് തലയിൽ വെച്ചിട്ട് എനിക്ക് കാണിച്ചു റൈഹാന അത് സ്മെല്ല് സ്മെല്ല് പറഞ്ഞ് മണപ്പിക്കൊക്കെ തന്നു. അപ്പം ഞാൻ പറഞ്ഞു മുല്ലപ്പൂ മുല്ലപ്പൂ പറഞ്ഞപ്പോൾ അവർക്കറിയില്ല, ജാസ്മിൻ ജാസ്മിൻ എന്ന് പറഞ്ഞപ്പം അവരും ജാസ്മിൻ എന്നാണ് പറയട്ടോ. അപ്പം അങ്ങനെ അപ്പം ഇപ്പം ഇന്ന് ഇന്നോട് ഇപ്പം ഞാനിപ്പോൾ സമയം പത്തേ മുക്കാലായിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുന്നേ എന്നോട് വിളിച്ചിട്ട് റൈഹാന ഉറങ്ങ, പിന്നെ നോ സ്ലീപ്പ് നോ സ്ലീപ്പ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ജാസ്മിൻ ജാസ്മിൻ എന്ന് പറയുന്നുണ്ട്. കുറച്ച് കുറേയൊക്കെ ഇങ്ങനെ മനസ്സിലാവും, കുറേ മനസ്സിലാവില്ല, അങ്ങനെയൊക്കെ പോകും കേട്ടോ. അതിലിപ്പോൾ ഇവിടെ വന്ന് ഒരു വന്ന് വാതിൽ മുട്ടി. അപ്പോൾ എന്താണ് അപ്പം എന്താ എന്താ ഈ ഉറങ്ങണ്ടെന്ന് പറയാൻ കാരണം എന്നോ, അവരുമ്മ അറബിച്ചിൻ്റെ ഉമ്മ എനിക്ക് തരാൻ പറഞ്ഞിട്ട് കുറച്ച് പൂവ് ഇതാ കണ്ടോ, ഇതുള്ളൂ, കുറച്ചുള്ളൂ. പക്ഷെ അവർക്കൊരു സന്തോഷം, അവരെ സന്തോഷം ഇത് ഭയങ്കര സ്മെല്ലാണ്, ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞിട്ട് ഇന്ന് ഞാൻ റൈഹാൻക്ക് കൊണ്ടുവന്ന് തരാമെന്നൊക്കെ പറഞ്ഞ് പോയതല്ലേ. അപ്പോൾ ഉറങ്ങണ്ടെന്ന് പറഞ്ഞിട്ട് അവരുമ്മ കൊടുത്തയച്ച പൂവാണ് എനിക്കിത്. അപ്പോൾ അവരൊരു സ്നേഹം നോക്കിയേ, അല്ലെങ്കിൽ ഇപ്പം ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടല്ലേ. അവരെ മരുമോളെ വീട്ടിൽ നിന്ന് കോർത്ത് കോർക്കും ചെയ്തേക്കണു കേട്ടോ. കോർത്തിട്ട് ഇതത്ര പൂവ് എന്നോട് ഉറങ്ങല്ലേ ഇത് പറഞ്ഞിട്ട് ഇവിടെ ഇരുത്തിയിട്ട് അവരുമ്മ മാമ തന്നേണേന്ന് പറഞ്ഞിട്ട് മാമ റൈഹാൻക്ക് തന്നാണ് ഒരു സലാം പറഞ്ഞേക്കണു, അതുപോലെ പൂവും തന്നിക്കണു പറഞ്ഞിട്ട് തന്ന പൂവാണ് കേട്ടോ. അത് തരുമ്പോൾ അറബിച്ചിൻ്റെ മുഖത്തൊരു സന്തോഷം, ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. കാരണം ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, പക്ഷേ അവർക്കത് വലിയ സന്തോഷമായി, ഏറെ സന്തോഷം എനിക്ക് കേട്ടോ. കാരണം നമ്മളൊരാളല്ല, നമ്മളാരുമല്ല അവരൊന്നും. അവർ നമ്മളങ്ങനെ സ്നേഹിക്കുമ്പോൾ അവരൊരു കൂടപ്പിറപ്പിങ്ങളെ മാതിരി ഒരു ജോലിക്ക് വന്നാണ് അല്ലെങ്കിൽ ജോലിക്കാരത്തി അങ്ങനത്തെ ഒരു മൈൻഡേ അവർക്കില്ല കേട്ടോ. ഭക്ഷണം കഴിക്കൽ ഒരുമിച്ചാണ്. എനിക്ക് പിന്നെയും ചെറിയൊരു മടിയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങോട്ട് മാറിക്കില്ല, എന്നാലും സമ്മതിക്കൂല. ആണുങ്ങളുടെ ഞാൻ ഒരുമിച്ചിരിക്കൂല, പെണ്ണുങ്ങളാണെങ്കിൽ ഞങ്ങളൊക്കെ ഒരുമിച്ചിരിക്കും. അങ്ങനെയൊക്കെയാണ് മക്കളെ ഇവിടെ ഐറ്റങ്ങൾക്ക് ചെറിയ ചെറിയ നമുക്കിത് ഇത് നിങ്ങൾ ചിലവർക്കിത് പറയും ഇതൊക്കെ ഇപ്പം എന്താന്ന്. പക്ഷെ നമുക്ക് ഈ ഒരു നാട്ടിലിങ്ങനെ ഒറ്റപ്പെട്ടിങ്ങനെ ജീവിക്കുമ്പോഴേ ഇങ്ങനെയൊക്കെ കാണുമ്പോഴും അതുപോലെ അവർ നമ്മളെങ്ങനെയൊക്കെ സ്നേഹിക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷക്കാരം. നമുക്കതിന് പറഞ്ഞ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷമുണ്ട്. അപ്പം എന്ത് കാര്യമായാലും അങ്ങനെയാണ്. നമ്മളവർ ഓർമ്മയുണ്ട്, നമ്മളവരെ ഓർക്കും എപ്പോഴും എപ്പോഴും. അതാണ് നമ്മളൊരു ഇനി എവിടെ പോയാലും വല്ല ഒരു കടയിലൊരു ഷോപ്പിങ്ങിനൊക്കെ ഒരു പോവുകയാണെങ്കിൽ എനിക്ക് കോൾ വിളിച്ചിട്ട് എന്താ വേണ്ട വേണ്ട എന്താ വെച്ചാൽ എന്തായാലും പറയണം, എന്താ വേണ്ടതെന്ന് വിചാരിച്ച് അങ്ങനെ വിളിക്കും. നമ്മളൊന്നും വേണ്ട, നമ്മൾ പിന്നെ മോശമല്ലേ, അവരെന്തോ സന്തോഷത്തോടെ കൊടുന്നതന്നെ അത് മേടിച്ചോളൂ. അപ്പം അത് ഈ മരുമക്കളാട്ടെ ഈ പറഞ്ഞത്, ഇവിടുത്തെ മൂത്ത മകൻ്റെയും രണ്ടാമത്തെ മകൻ്റെയും ഭാര്യമാരാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇവിടുത്തെ സന്തോഷം. ഇവിടെ ഒരു ഒറ്റപ്പെട്ടൊരവസ്ഥ എനിക്ക് ഞാൻ അനുഭവിച്ചിട്ടില്ല ഇതുവരെ.
അപ്പോൾ ചിലവർക്കിത് കേൾക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഇതുണ്ടാകും, എന്താപ്പം ഇതൊക്കെ കേൾക്കാനുള്ളത് എന്താപ്പോന്ന്. പക്ഷേ നമ്മളെ സന്തോഷം ഇതേപോലെ കമൻറ്റിൽ കുറേ ആൾക്കാർ അവിടെ എല്ലാ കാര്യങ്ങളും പറയണമെന്നൊക്കെ പറ വീഡിയോ ചെയ്യണം ഞങ്ങളെ അറിയിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയും കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മളിവിടുത്തെ സന്തോഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കുക എത്ര ഇങ്ങനെയൊക്കെയല്ലേ നമ്മളെ സന്തോഷം എന്ന് പറയുന്ന ഈ ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾ ഹാപ്പി, ഭയങ്കര ഹാപ്പിയാണ് ഇതൊക്കെ കാണുമ്പോൾ. ഓക്കെ, ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര സങ്കടം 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 തന്നെയായിരുന്നു ഇങ്ങോട്ട് വന്ന ഉടനെയൊക്കെ. ഇപ്പോൾ അൽഹംദുലില്ലാ ഞാൻ ഓക്കെ ആയി. ഇവരായിട്ട് പിന്നെ അത്രയും പിന്നെ ബന്ധങ്ങളായി എനിക്കും അവർക്കും തമ്മിൽ. അപ്പോൾ പിന്നെ ആ ഒരു വിഷമങ്ങളും ഇടങ്ങാറും ബുദ്ധിമുട്ടും ഞാനങ്ങട് മറന്നു. ഇപ്പം ഇവരെ ഇവിടെ വീട്ടിലത്തെ ഒരാളായിട്ട് ഞാൻ അങ്ങനെ പോണു. നമുക്ക് ഇങ്ങോട്ട് തരുന്ന മാതിരിയല്ല നമുക്ക് നിൽക്കാൻ കഴിയൂ. അതല്ല അവർ ബുദ്ധിമുട്ടിച്ച് ഇടങ്ങാറാക്കി നമ്മളെ ഒരു വിധത്തിലും ഒരു സമാധാനം തരാനില്ലെങ്കിൽ നമ്മളെന്താ, ഞാൻ എൻ്റെ കാര്യം ഞാൻ പറയണ്ട, ഞാനെന്താട്ടും ഞാൻ നാട്ടിലേക്ക് എന്നോ പോയിട്ടുണ്ടാവും. അപ്പം നമ്മളെ മറ്റുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ വേറെ എന്തെങ്കിലും പഠിച്ച വഴി കാട്ടിത്തരുന്ന നമ്മൾ പോയിട്ടുണ്ടാവും. പക്ഷെ അറബി നാട്ടിലും ഇങ്ങനത്തെ ആൾക്കാരുണ്ടെന്ന് പറയുമ്പോൾ ഭയങ്കര അതിശയാട്ടോ. നമ്മൾ ഇത്രയും കാലം ഓരോരുത്തർ ഗൾഫിലേക്ക് വന്നിട്ട് ചിലവർ നല്ലവരുണ്ട്, പക്ഷേ ഇതുപോലത്തെ ആൾക്കാരൊക്കെ എന്ന് പറയുമ്പോൾ സ്വതവേ ഒമാനികൾ ഭയങ്കര സ്നേഹമുള്ളവരാണെന്നാണ് പറയാറ്. പക്ഷേ ഇത് ഭയങ്കര സ്നേഹം എന്ന് പറഞ്ഞാൽ നമ്മളെ കൂടെ പറപ്പിങ്ങളെക്കാട്ടിലും സ്നേഹത്തിലാണ് അറ്റങ്ങൾ നമ്മളോട് പെരുമാറുക. കുറച്ച് കൂടുതൽ പണി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരൊപ്പം നിൽക്കും. നമ്മളൊറ്റക്ക് പണിക്കാരത്തെല്ലാം ചെയ്യട്ടെ എന്നിട്ടെറിഞ്ഞിട്ടൊന്നും ആയിട്ട് നിൽക്കൂല കേട്ടോ. അതാണ് മനുഷ്യന്മാർ. അപ്പം ഈ കാര്യം ഞാൻ പറഞ്ഞതെന്താന്നോ, കമൻറ്റ് ഞാൻ വരാനുള്ള എന്താണ് കാരണമാണ് പോകുന്നതെന്നൊക്കെ അത് ഈ കമൻറ്റിൽ ഇങ്ങനെ വന്നപ്പോൾ ഞാൻ കമൻറ്റിന് മറുപടി കൊടുത്തു. അപ്പോൾ ഞാനിന്ന് എന്തായാലും ഒരു വീഡിയോ ഒക്കെ ഇട്ട് എല്ലാവർക്കും കേൾക്കാം, എല്ലാവർക്കും എത്തുമല്ലോ എന്ന് വിചാരിച്ചിട്ടിട്ടതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. സമയം ഇവിടെ ഇത് രാത്രിയാണ്, പത്തേ മുക്കാലേ കഴിഞ്ഞു, പത്തേ നാൽപ്പത്തൊമ്പതായി ആ ടൈമിലാണ്. എന്നോട് ഉറങ്ങല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്ത് അവർ വരാൻ വേണ്ടി ഈ പൂവ് മുല്ലപ്പൂവിന് വെയിറ്റ് ചെയ്തിരുന്നതാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ട ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ഗുഡ് നൈറ്റ്.